നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തേത് പ്രമുഖ വസ്ത്രവ്യാപാര ശൃംഖലയായ ഷീമാസിൻ്റെ ആലുവ ഷോറൂമിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. പ്രായം മുപ്പത് വയസ്സിൽ താഴെ. താല്പര്യമുള്ളവർ വിളിക്കുക. Number nine seven double four one three one five three five. മറ്റൊരു number nine eight nine five two nine nine zero six two. അടുത്തത് പത്തനംതിട്ട ജില്ലയിലെ പറക്കോട് എൻ എസ് എൽ പി എസിലേക്ക് ഇന്റർ സ്കൂൾ മാനേജ്മെൻറ്റ് ട്രാൻസ്ഫർ പ്രകാരം എച്ച് എമ്മിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. Nine four four seven nine six three five five six. മറ്റൊരു number nine four four seven two six nine four three two. കോട്ടയത്തെ സ്വർണ്ണാഭരണ നിർമ്മാണ ഫാക്ടറി കെ ജെ ഗോൾഡിലേക്ക് പഴയ സ്വർണം എടുക്കുന്നതിന് സ്റ്റാഫിനെ ഉടൻ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കേണ്ട number nine zero four eight zero six three two three four. അടുത്തത് കോയമ്പത്തൂരിലെ പ്രൊഫഷണൽ കോളേജിലേക്ക് supervisor, cook, telecaller, helper, cleaner എന്നിവരെ ആവശ്യമുണ്ട്. സൂപ്പർവൈസറിന് ഇരുപത്തയ്യായിരം രൂപയും കുക്കിന് മുപ്പത്തയ്യായിരം രൂപയും ടെലികോളർ, ഹെൽപ്പർ, ക്ലീനർ എന്നിവർക്ക് പതിനയ്യായിരം രൂപയാണ് ശമ്പളം പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കേണ്ട number double seven zero eight two zero two three double three. അടുത്തത് കൊല്ലത്തെ ക്രഷറിലേക്ക് പ്രവൃത്തി പരിചയമുള്ള സൂപ്പർവൈസർ, അക്കൗണ്ടൻറ്റ് എന്നിവരെ ആവശ്യമുണ്ട്. സൂപ്പർവൈസർ അഞ്ച് പേരെയാണ് ആവശ്യം, അക്കൗണ്ടൻറ്റ് മൂന്ന് പേരെ. അത് ഫീമെയിൽ സ്റ്റാഫിനെയാണ് വേണ്ടത്. താമസവും ഭക്ഷണ സൗകര്യവും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കേണ്ട number zero four seven four two five zero one nine four one. മറ്റൊരു number nine five double four nine eight two three five six. അടുത്തത് കോട്ടയത്തെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് അൻപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുക്കിനെ, പുരുഷന്മാരെയാണ് ആവശ്യം. താമസിച്ച് ജോലി ചെയ്യണം. ശമ്പളം ഇരുപതിനായിരം രൂപ. വിളിക്കേണ്ട number seven zero one two two three two five double zero. അടുത്തത് പത്തനംതിട്ട കൈപ്പട്ടൂരിലുള്ള പ്ലാന്റ് നഴ്സറിയിലേക്ക് ഗാർഡൻ പരിപാലനത്തിന് താൽപ്പര്യമുള്ള ആളിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കേണ്ട number nine four four seven one five one zero three nine. മറ്റൊരു number nine three eight seven four zero six three two nine.
അടുത്തത് ചെങ്ങന്നൂരിലെ കാർ ഷോപ്പിലേക്ക് മെക്കാനിക്, പെയിൻറ്റർ എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കേണ്ട number seven zero two five nine zero double seven double seven. അടുത്തത് ഗ്ലേസിംഗ് സിസ്റ്റം ആൻഡ് സൊല്യൂഷൻസിലേക്ക് അലൂമിനിയം വർക്കേഴ്സിനെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ പറയുന്നത് ചെന്നൈ, കേരള, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലേക്കാണ്. ശമ്പളം പതിനാലായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. എട്ട് മണിക്കൂറാണ് ജോലി. ഓവർ ടൈമും ലഭിക്കും. താമസ സൗകര്യവും ഭക്ഷണവും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കേണ്ട number eight one three eight zero nine eight one four seven. അടുത്ത ചെങ്ങന്നൂരിലെ പ്രമുഖ ഹോട്ടലിലേക്ക് റൂം സൂപ്പർവൈസറിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട number nine five two six zero four five four seven nine. അടുത്തത് എറണാകുളത്ത് നാലംഗങ്ങളുള്ള വീട്ടിലേക്ക് വീട്ടിൽ താമസിച്ച് പാചകവും വീട്ടുജോലികളും ചെയ്യുന്നതിന് ആളെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. പ്രായം നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെ. വിളിക്കേണ്ട number nine six zero five three four double three two five. മറ്റൊരു number nine four four six three six nine three six zero. അടുത്തത് കായംകുളം തിരുവല്ല കോഴഞ്ചേരി ചെങ്ങന്നൂർ റൂട്ടിൽ ബസ് സർവീസ് നടത്തുന്ന ബസ് കമ്പനിയിലേക്ക് ബസിൻ്റെ ദൈനംദിന കാര്യങ്ങളെല്ലാം നോക്കി നടത്താൻ കഴിവുള്ള കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ആളിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കേണ്ട number nine four four seven zero four six seven seven six. അടുത്തത് തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സ്, സെക്യൂരിറ്റി സൂപ്പർവൈസർ എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം സെക്യൂരിറ്റി ഗാർഡ്സിന് പതിനയ്യായിരവും സൂപ്പർവൈസറിന് പതിനെണ്ണായിരം രൂപയാണ്. കൂടാതെ ഇ എസ് ഐ ആനുകൂല്യവും താമസ സൗകര്യവും ക്യാൻറ്റീൻ സൗകര്യവും ലഭ്യമാണ്. പ്രായം ഇരുപത്തിരണ്ട് മുതൽ അൻപത് വയസ്സ് വരെ. വിളിക്കേണ്ട number double nine six one five six six zero zero five. മറ്റൊരു number double nine nine five eight two five seven four one. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് വന്ന തൊഴിലവസരങ്ങൾ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. Thank.